എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല. സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു എന്നൊക്കെ പറയുമ്പോഴത്തേന് ശരിയാ അച്ഛാ, ഇത് എന്റെ കാര്യം എങ്ങനെ സന്തോഷിച്ചിട്ടൊക്കെ കുറെ ദിവസമായി, ഉറങ്ങിയിട്ട് വരെ ദിവസങ്ങളായിട്ടുള്ളവർ ഇന്ന് തിരുപ്പുണ്ട്. രാത്രി ഒന്നേ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങിയിട്ട് ദിവസങ്ങളും മാസങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നോക്കി വചനം പറയാണ്, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു, എന്റെ ആത്മാവിന് സ്വസ്ഥതയില്ല. ഒരു കാര്യം നമ്മൾ മറന്നു പോകണമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കുറെ നാളുകളായിട്ട് ആ വിഷയമായി നമുക്കൊരു ബന്ധമില്ലാതെ വരുമ്പോഴാണല്ലോ മറന്നു പോകുന്നത്. അല്ലെങ്കിൽ പിന്നെ വല്ല അൾഷിമേഴ്സ് വരണം അല്ലെ? നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത് കുറെ നാളുകളായിട്ട് അതുമായിട്ടൊരു ബന്ധമില്ലാതെ വരുമ്പോഴാണ്. അപ്പൊ സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു എന്ന് പറഞ്ഞാൽ കുറെ നാളുകളായിട്ട് ജീവിതത്തിൽ ഈ പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല, സന്തോഷിക്കാൻ പറ്റിയിട്ടില്ല. നാളുകളായിട്ട്, കുറെ മാസങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് സഹോദരി പറഞ്ഞ വെച്ചാ, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് അപ്പന്റെ മദ്യപാനം കാരണം കുടുംബത്തിൽ നിരന്തരം വേദനയായിരുന്നു. ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോ മുതലേ അമ്മയുടെ കണ്ണുനീരും വേദനയും കണ്ടാണ് വളർന്നേക്കുന്നത്. വിവാഹം കഴിപ്പിച്ച് വിട്ടു. അപ്പോ ഈ പങ്കുവച്ച് വിചാരിച്ചു കല്യാണം കഴിച്ചു, അപ്പൊ നല്ലോണം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിൽ ചെന്ന് കഴിയുമ്പോ ഈ വീടിന്റെ അന്തരീക്ഷത്തിൽ മറ്റൊരു വീട്ടിലേക്കല്ലേ ഇച്ചിരി സമാധാന സന്തോഷമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് തന്റെ അപ്പനെ പോലെ തന്നെ തികഞ്ഞൊരു മദ്യപാനിയാണ് പുള്ളിക്കാരത്തിയും കിട്ടിയത്. ആദ്യ നാളുകളിലൊന്നും കുഴപ്പമില്ലായിരുന്നു, കാരണം അങ്ങനെ പറഞ്ഞങ്ങാണ്ട് വിവാഹം കഴിച്ചെന്ന് തോന്നുന്നു. വല്ലപ്പോഴും കുടിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള പറയുന്നത്. എപ്പോഴും ഒന്നുമില്ല, ക്രിസ്മസിനും ഈസ്റ്ററും കല്യാണം കഴിക്കാൻ പോകുമ്പോൾ അങ്ങനെ കുടിയിലൊന്നുമല്ല, ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രമേ കുടിക്കുള്ളൂ. പിന്നീടാണ് മനസ്സിലാകുന്നത് ഒരു ഒന്നരാടം ക്രിസ്മസ് ഈസ്റ്ററാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ഇത് തന്നെ അവസ്ഥയാണ്. അപ്പൊ ഈ സഹോദരി വിചാരിച്ചു ഇനിയിപ്പോ അതിനിടയ്ക്ക് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് ആൺപിള്ളേര്, ഈ പിള്ളേര് വളർന്നു വരുമെങ്കിൽ ഇച്ചിരി സമാധാനം ഉണ്ടാവും, സന്തോഷിക്കാൻ പറ്റും, സ്വസ്ഥത ഉണ്ടാവും എന്ന് വിചാരിച്ചു. അടുത്ത 18 വയസ്സായപ്പോഴേ കഞ്ചാവ് കേസിന് പോലീസ് പിടിച്ച് ജയിലിലായി. ഇളയവൻ 16-ാം വയസ്സിൽ മദ്യപാനവും തുടങ്ങി. അപ്പന്റെ അപ്പാപ്പന്മാരായിട്ടുള്ള അതേ ശീലം അതിനേക്കാൾ കഠിനമായി. ഈ സഹോദരൻ എന്റെ മുമ്പിലേക്ക് പറഞ്ഞാൽ, അച്ഛാ, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ സന്തോഷിച്ചിട്ടില്ല, സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. എന്റെ ബാല്യം, എന്റെ യൗവനം, എന്റെ കൗമാരം, എന്റെ മുന്നോട്ടുള്ള ജീവിതയാത്രകൾ ഇത്രയും വരെ. എന്നിട്ട് പുള്ളിക്കാരത്തി വിചാരിച്ചു, ഇനി എന്നാ അച്ഛാ ഒന്ന് സന്തോഷിക്കുന്നത്? അച്ഛൻ പറ, ഇനി ഞാൻ എന്തിലാ എനിക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുന്നത്?
രണ്ട് മക്കൾ വളർന്ന് വലുതായി, അവരെ കുറിച്ച് കേൾക്കാൻ പറ്റുന്ന കാര്യമല്ല ഒരു അമ്മ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞാലൊന്നും അവർ കേൾക്കില്ല, എനിക്ക് പറയാനും പറ്റില്ല, കാരണം അപ്പനിങ്ങനെ. ആ പുള്ളിക്കാരൻ പറഞ്ഞത് ശരിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ഇവരൊന്നുകൂടെ കേൾക്കും. അപ്പനെങ്ങനെയാ? അപ്പനെ കണ്ടാണല്ലോ നോർമലി ആൺമക്കൾ വളരുന്നത്. അപ്പൻ എങ്ങനെയാ? അപ്പൊ പിന്നെ അത് കണ്ടിട്ട് ഞാൻ ഇവരോട് എങ്ങനെ പറയാനാ? അപ്പൊ അവരവരുടെ തന്നിഷ്ടപ്രകാരം അപ്പൻ എങ്ങനെ ആയതുകൊണ്ട് അവർക്ക് അവരുടെ തോന്നിയാസമായി. അവരങ്ങനെ പോയി. അവരിതുപോലെ കഞ്ചാവ് കേസിൽ ഒരുത്തൻ പെട്ടു, ഒരുത്തൻ വെള്ളമടി ബഹളമൊക്കെ ആയിട്ട് അവരും അങ്ങനെ നടക്കുന്നു കൂട്ടുകെട്ടൊക്കെ ആയിട്ട്. ഈശ്വര, സന്തോഷം എന്തെന്ന് ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല, ഇനി എന്നാ അനുഭവിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക്. വചനം പറയുന്നത്, എന്റെ ആത്മാവിനും സ്വസ്ഥതയില്ല, സന്തോഷം എന്തെന്ന് ഞാൻ മറന്നു. അതുകൊണ്ട് 18-ാമത്തെ വചനം പറയാം, അതുകൊണ്ട് എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. രണ്ട് കാര്യത്തെ ഓർത്ത് വിലപിക്കുന്നു എന്നാ പറയുന്നത്. ഒന്ന്, സന്തോഷമൊന്നുമില്ലാത്ത അവസ്ഥയും ആത്മാവിന് സ്വസ്ഥതയില്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് പറയാണ്, എന്റെ ശക്തിയും കർത്താവിലുള്ള പ്രത്യാശയും പൊയ്പോയെന്ന് ഞാൻ വിലപിക്കുന്നു. അനേകർക്ക് പറ്റുന്ന വിഷയമാണത്. ഇങ്ങനെ സന്തോഷവും സമാധാനവും ഒക്കെ തകിടം മറിക്കുന്ന ചില ജീവിതത്തിന്റെ അനുഭവങ്ങളുമായി പരുപരുത്ത യാഥാർത്ഥ്യങ്ങളുമായി ജീവിതം മല്ലിട്ട് മുന്നോട്ട് പോകുമ്പോ സ്വാഭാവികമായിട്ടും നമ്മുടെ ശക്തി അങ്ങോട്ട് ചോരാൻ തുടങ്ങും, ബലം അങ്ങോട്ട് ക്ഷയിക്കാൻ തുടങ്ങും. പഴയ ബലവും പഴയ കരുത്തൊന്നും ഇല്ലാത്ത അവസ്ഥ വരും. പിടിച്ചു നിൽക്കാൻ മറ്റൊരൊക്കെ പറഞ്ഞ പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഇന്നലകളിൽ പിടിച്ചു നിന്നിട്ടുള്ള ആ ബലവും കരുത്തൊക്കെ ഇപ്പൊ വല്ലാതെ അങ്ങോട്ട് ക്ഷയിക്കുന്ന അവസ്ഥ വരും. അവരാണ് എന്റെ ശക്തി പോയി. പിന്നെ പറയുന്നതാണ് എനിക്ക് കർത്താവിലുള്ള പ്രത്യാശയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.